Bank Employees Federation of India BEFI സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കോട്ടയത്ത് സെമിനാർ സംഘടിപ്പിച്ചു. ജുഡീഷ്യറിയും അഴിമതിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ മുൻ എംപി സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് കോട്ടയം തിരുനക്കര കേരള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ befi seminar സംഘടിപ്പിച്ചത്. ജുഡീഷ്യറിയും അഴിമതിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ മുൻ എംപിയും പത്രപ്രവർത്തകനുമായ dr.sebatian paul ഉദ്ഘാടനം ചെയ്തു. ജുഡീഷ്യറിയും അഴിമതിമുക്തമല്ല എന്നതിന്റെ ഉദാഹരണമാണ് സമീപകാല സംഭവങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി ജഡ്ജിമാർ തന്നെ വിവാദങ്ങളിൽപ്പെടുന്ന സന്ദർഭങ്ങൾ രാജ്യചരിത്രത്തിൽ നിരവധിയാണ്. ജനാധിപത്യത്തിന്റെ നെടുന്തൂണായ ജുഡീഷ്യറി അധപതിക്കുന്നത് ഏറെ ആശങ്കയോടെയാണ് രാജ്യം കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് രമ്യരാജ് അധ്യക്ഷയായി. ജെറിൻ കെ ജോൺ മോഡറേറ്ററായി. K P Shah, K K Binu, RAN Reddiar, Lakshmi C തുടങ്ങിയവരും സംസാരിച്ചു.
അപ്പം ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാകുന്നത്, ജുഡീഷ്യറി അഴിമതിക്ക് വിധേയമാണ്. അഴിമതിരഹിത ജുഡീഷ്യറി എന്ന് നമ്മുടെ ജുഡീഷ്യറിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അഴിമതി ഉൾപ്പെടെയുള്ള അത്യാചാരങ്ങൾക്കെതിരെ ഉള്ള ഒരു പ്രതിരോധമാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. അവിടെയാണിതെല്ലാം പരിശോധിക്കേണ്ടത്, തടയേണ്ടത്, തെറ്റ് കണ്ടാൽ ശിക്ഷിക്കേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ എവിടെയായാലും, എക്സിക്യൂട്ടീവിലായാലും പൊതുരംഗത്തായാലും ജുഡീഷ്യറിയിലായാലും അഴിമതി കാണുമ്പോൾ അത് ഇങ്ങനെ മറച്ചു വെച്ച് മൂടി വെച്ച് അവസാനിപ്പിക്കാനുള്ള ഒരു പ്രവണത കാണാം.